ഹായ് ഗായ്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ മെറ്റീരിയൽ. രണ്ട് മീറ്റർ വരുന്ന നമ്മുടെ ഫാബ്രിക്കാണിത്. അപ്പോൾ ഇതിനെ നമ്മളിനി നാലായിട്ട് മടക്കണം. അപ്പോൾ നമ്മൾ കെയർഫുള്ളി ഇതിനെ നാലായിട്ട് മടക്കുക. അറ്റം ഒക്കെ ഒരു ഒരുമിച്ചാണോ എന്നുള്ളത് ചെക്ക് ചെയ്തതിന് ശേഷം നമ്മളതിനെ നാലായിട്ട് മടക്കുക. അപ്പോൾ നമ്മുടെ രണ്ട് മീറ്റർ ഫാബ്രിക്കിൻ്റെ ഏറ്റവും അറ്റത്താണ് നമ്മൾ ഈ ഒരു നാലായിട്ട് മടക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ യോക്ക് പോർഷൻ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ഇപ്പം നമ്മൾ മടക്കി വെച്ച ഈ ഒരു പോർഷനെ പതിനഞ്ച് ഇഞ്ച് നീളത്തിൽ ഒരു പീസാക്കിയിട്ട് മാറ്റി. എന്നിട്ടാണ് ഞാൻ യോക്ക് പോർഷൻ്റെ മെഷർമെൻറ്റ് ആഡ് ചെയ്യുന്നത്. പതിനഞ്ച് ഇഞ്ചാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ പതിനാല് എടുക്കാം, പതിമൂന്ന് എടുക്കാം, പന്ത്രണ്ട് എടുക്കാം, ഇനി പതിനാറ് പതിനേഴ്. നമ്മുടെ യോക്ക് പോർഷൻ്റെ ആ ഒരു മെഷർമെൻറ്റ് എത്രയാണോ ലെങ്ത്ത് വരുന്നത് നമുക്ക് അത് നോക്കിയിട്ടാണ് ഇവിടെ മെഷർമെൻറ്റ് നമ്മൾ എടുക്കുന്നത്. നമ്മുടെ യോക്ക് പോർഷൻ്റെ അളവാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പതിനഞ്ച് ഇഞ്ചിൽ കട്ട് ചെയ്തെങ്കിലും പിന്നീട് ഞാനത് പതിനാല് ഇഞ്ചാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. എനിക്ക് കുറച്ചും കൂടി പതിനാല് ഇഞ്ചാണ് കംഫർട്ട് തോന്നിയത്. നമുക്ക് മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്യാം. അപ്പോൾ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്ത സമയത്ത് ഞാൻ വിചാരിച്ചത് ഇത് ക്യാമറ ഓൺ ആണെന്നാണ്. പക്ഷേ ക്യാമറ ഓൺ അല്ലായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് പറഞ്ഞു തരാം. ഞാൻ ഷോൾഡർ മാർക്ക് ചെയ്തിട്ടുള്ള സിക്സ് പോയിൻറ്റ് ഫൈവ് ഇഞ്ച്, താഴേക്കും six point five inch, bust size nine point five ഇഞ്ചും waist size eight point five ഇഞ്ചുമാണ് mark ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ജസ്റ്റ് അതൊന്നിങ്ങനെ കൂട്ടി വരച്ചു കൊടുക്കുക. എന്നിട്ട് ലെങ്ത്ത് വരുന്നത് ഫോർട്ടീൻ ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ഇവിടെ യോക്ക് പോർഷനിൽ നമ്മുടെ സൈസിനനുസരിച്ചാണ് ലെങ്ത്ത് എടുക്കേണ്ടത്. ഇവിടെ ഞാൻ ഫോ ഫിഫ്റ്റീൻ എടുത്തിട്ട് പിന്നെ ഫോർട്ടീൻ ആക്കി. എന്നിട്ട് ആ ബാക്കി വരുന്ന വൺ ഇഞ്ച് നെക്ക് പോർഷൻ മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തു. അത് ശ്രദ്ധിക്കണം. ഇനി നമുക്കിതെല്ലാം കട്ട് ചെയ്തിട്ടെടുക്കണം. അപ്പം നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ ആ ഒരു ഔട്ട്ലൈൻ വരച്ചിരിക്കുന്ന ഭാഗം മൊത്തം കട്ട് ചെയ്യാൻ പോവാണ്. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും സെപ്പറേറ്റ് ആക്കിയിട്ട് അതിൻ്റെ നെക്ക് മാർക്ക് ചെയ്യുകയാണ്. സാധാരണ നമ്മൾ ചുരിദാറൊക്കെ അടിക്കുമ്പം ഇതിൽ തന്നെ ബാക്കും ഫ്രണ്ടും നെക്കൊക്കെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഇതിനേക്കാളും കുറച്ചും കൂടി ഞാൻ സെപ്പറേറ്റ് ആക്കിയിട്ടാണ് ചെയ്യുന്നത്. കാരണം ഫ്രണ്ട് പോർഷനിൽ നമുക്ക് ആലിയ കട്ട് വരുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്ന സമയത്ത് ആലിയ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഒറ്റ ടൈമിൽ ഒറ്റ സ്ട്രെച്ചിൽ നമ്മളതങ്ങ് കട്ട് ചെയ്യും. അപ്പം ബാക്ക് പോർഷനും ആലിയ കട്ടായിട്ട് മാറും. അപ്പം അത് മിസ്റ്റേക്ക് ആയിട്ട് വരും, നമുക്ക് പിന്നെ അത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല, ബാക്ക് പോർഷൻ നമുക്ക് മാറി കിട്ടും. അപ്പം എനിക്ക് പല തവണ അങ്ങനെ മണ്ടത്തരം സംഭവിച്ചത് കൊണ്ട് ഞാനിത് രണ്ടും സെപ്പറേറ്റ് ആക്കിയിട്ടാണ് എപ്പോഴും മാർക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പോർഷനാണ് ഇപ്പോൾ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നെക്ക് മാർക്ക് ചെയ്തു, ഷോൾഡറും അതുപോലെ തന്നെ ആം ഹോളിൻ്റെ അവിടെ അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മളൊന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുത്തു. നമ്മുടെ നെക്കിൻ്റെ ഷേപ്പ് വീനെക്കാണ്. വീനെക്കും അതിൽ തന്നെ ഒരു കർവായിട്ട് വരുന്ന തരത്തിലുള്ളൊരു നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളത് മാറ്റിയിട്ട് ഇവിടെ ബാക്ക് നെക്ക് മാർക്ക് ചെയ്യാൻ പോവുകയാണ്.
ബാക്ക് നെക്ക് നമ്മളൊരു ഒരു ഫൈവ് പോയിൻറ്റ് ഫൈവ് ലെങ്ത്തും അതുപോലെ ത്രീ പോയിൻറ്റ് വണ്ണ് വിഡ്ത്തുമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളതൊരു കറ റൗണ്ട് ഷേപ്പിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അത് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഷോ സ്ലോപ്പ് നമ്മൾ കൊടുക്കുകയാണ്. അതെപ്പോഴും നമ്മൾ നിർബന്ധമായിട്ടും കൊടുക്കണം. നമ്മൾ ഏത് ഡ്രസ്സ് ചെയ്യുന്ന സമയത്തും ഷോൾഡറിൻ്റെ അവിടെ ആ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് അതൊരു സ്ലോപ്പാക്കി വരച്ചു കൊടുക്കണം. കാരണം അപ്പോൾ മാത്രമേ നമുക്കത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ അതവിടെ ഇങ്ങനെ കുറച്ചൊരു പൊങ്ങി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇനി നമ്മൾ ആലിയ കട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ആലിയ കട്ടിന് വേണ്ടിയിട്ട് നമ്മുടെ ഫ്രണ്ട് പോർഷൻ നമ്മൾ എടുത്ത് മാറ്റി വയ്ക്കുക. എന്നിട്ട് അതിനെ നമ്മൾ രണ്ടായിട്ട് മടക്കുക. അതിന് മുൻപ് ഞാനിതിൻ്റെ രണ്ട് നെക്കും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുത്തപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. ഇനി നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ ആ ഒരു ഫ്രണ്ടിൽ നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന അതേപോലെ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഒരു സൈഡിലേക്ക് നമ്മുടെ ഒരു വേസ്റ്റിൻ്റെ ഏറ്റവും അറ്റത്തിലേക്ക് നമ്മളത് സ്ലോപ്പാക്കി വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കവിടെ നമ്മളൊരു ഒരു ആലിയക്കട്ട് കുറച്ചും കൂടി ഡീപ്പ് ആലിയക്കട്ട് വേണമെങ്കിൽ ആ മൂന്ന് എന്നുള്ളത് ഒരു നാല്, നാലര, അഞ്ച് ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റും. എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അവിടെ നിങ്ങൾ അത് കൂട്ടി കൊടുക്കുക. എന്നിട്ട് അത് കട്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ മൂന്നിഞ്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. സാധാരണ നോർമൽ കുർത്തി ആയതുകൊണ്ട് തന്നെ മൂന്നിഞ്ച് നമുക്ക് കറക്റ്റായിട്ട് ഫിറ്റായിട്ട് നിൽക്കും. പക്ഷെ എന്നാലും ചില ആളുകൾക്ക് ബോഡി ഷേപ്പിനനുസരിച്ച് ഇപ്പോൾ നല്ല വണ്ണമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ഡീപ്പ് ആലിയക്കട്ടാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ഇവിടെ എനിക്ക് ഇത്ര മതി എന്നുള്ളതുകൊണ്ട് ഞാൻ ഒരു മൂന്നിഞ്ച് എടുത്തതാണ് കാണുന്നത്. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇത് നമ്മുടെ സ്ലീവിനുള്ള മെറ്റീരിയലും ഉണ്ട്, അതുപോലെ നമ്മുടെ താഴേക്കുള്ള ഒരു പ്ലീറ്റ്സ് ഒക്കെ വരുന്ന ആ ഒരു മെറ്റീരിയലും ഉണ്ട്. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ മെറ്റീരിയൽ അവിടെ മാറ്റി വയ്ക്കുക. എന്നിട്ട് ഈ ഒരു മെറ്റീരിയൽ ഇത് നമ്മൾ ഫ്രിൽസ് ഇടണം. അപ്പോൾ നമ്മൾ നൂലിട്ട് വലിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ രണ്ടറ്റവും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ നൂല് ഒന്ന് പിടിച്ച് വലിച്ചു കൊടുക്കുക. അത് നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്നുണ്ടാവും. അറിയുന്നില്ലെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്താണോ വീഡിയോയിൽ മിസ്സായിട്ട് തോന്നിയിട്ടുള്ളത്, ഒരുപാട് മിസ്സിങ് ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണോ തോന്നിയിട്ടുള്ളത് അതിൻ്റെയൊക്കെ ഡീപ്പായിട്ടുള്ള വീഡിയോസ് ഇടാൻ ഞാൻ ഓക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റും കേട്ടോ. കമൻറ്റിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളത് അറിയിച്ചാൽ മതി. അപ്പോൾ ഇത് രണ്ട് മെറ്റ് രണ്ടായിട്ട് മടക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മളതൊന്ന് സെൻറ്ററിൽ കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷമാണ് നമ്മളിതിൻ്റെ അറ്റത്തോടെ ആ ഒരു Stitching കൊടുക്കുന്നത്. എന്നിട്ട് ആ നൂല് നമ്മളിങ്ങനെ വലിച്ച് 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 ആ ഒരു പ്ലീറ്റ്സ് ഇടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സ്റ്റാർട്ടിങ്ങിനുള്ള ചെറിയ കുട്ടികളൊക്കെ എന്നോട് ഒരുപാട് പേര് കുർത്തീസ് എങ്ങനെ തയ്ക്കുക ചേച്ചി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ അത്രയ്ക്കും ഡീറ്റെയിൽ ആയിട്ടൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് എനിക്കറിയാം. പക്ഷെ എൻ്റെ മാക്സിമം ഇത് ഒരുപാട് മുൻപ് എടുത്തു വെച്ചിട്ടുള്ളതാണ്. ഞാനിപ്പോഴാണ് ഇതിൻ്റെ വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നത്, കാരണം കുറച്ച് തിരക്കുകളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം അതൊന്നും ഇനി ബാധിക്കുന്ന ഒരു കാര്യമല്ല, ഞാൻ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടാം. അപ്പം നമ്മളത് കട്ട് ചെയ്ത് മാറ്റി വെച്ചു. ഇനി നമ്മുടെ സ്ലീവിൻ്റെ കാര്യത്തിൽ സ്ലീവ് നമ്മൾ ജസ്റ്റ് നമ്മുടെ ആ ഒരു എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു സൈഡിലേക്ക് ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് ഒരു കർവായിട്ട് വരച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവൊക്കെ ഇപ്പം ഞാൻ അധികം മെഷർമെൻറ്റ്സ് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് എടുക്കാറില്ല, കാരണം ഇപ്പം നമുക്ക് ഓൾറെഡി ഒരു ഐഡിയ ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മളൊരു മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ട് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അങ്ങനെ ഒരു കർവാക്കിയിട്ട് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുക. ഇതിൻ്റെയൊക്കെ ഒരു സ്ലീവ് എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ വേണമെങ്കിൽ ഇടാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഫുൾ സ്ലീവാണ് മാർക്ക് ചെയ്തത്. ഫുൾ സ്ലീവ് ഇപ്പോൾ എനിക്കായതുകൊണ്ട് തന്നെ വണ്ണം എനിക്ക് ഓൾറെഡി അറിയാം. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കറക്റ്റ് വണ്ണം എത്രയാണോ അതവിടെ എടുത്തിട്ട് നിങ്ങളുടെ ഇറക്കവും അതുപോലെ തന്നെ വണ്ണവും കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. വണ്ണത്തിനേക്കാളും ഒരു ഒന്നര ഇഞ്ച്, ഇപ്പോൾ കറക്റ്റ് വണ്ണത്തിനേക്കാളും ഒരു ഒന്നര ഇഞ്ച് കൂട്ടിയിട്ട് വേണം നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ താഴെയും നമ്മുടെ ഒരു ആം ഹോളിൻ്റെ ആ ഒരു ഭാഗത്തുള്ള വണ്ണം കറക്റ്റ് മാർക്ക് ചെയ്തിട്ട് താഴേക്ക് വരച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം വരച്ചു, അതൊന്ന് ജസ്റ്റ് തെറ്റിപ്പോയി. പിന്നെ എനിക്ക് തോന്നി അത്രയും വണ്ണം വേണ്ട എന്നുള്ളതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി വണ്ണം കുറച്ചിട്ട് അത് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കൈ വെട്ടിയിട്ടുള്ളത്. ഫുൾ സ്ലീവാണ് ഫുൾ സ്ലീവാണ് ഈ ഒരു കുർത്തിയിലേക്ക് പൊതുവേ ഭംഗിയുണ്ടാവുക. അപ്പോൾ അതുപോലെ തന്നെ സ്ലീവ്ലെസ് ആയിട്ടുള്ള കുർത്തീസും രസമായിരിക്കും. അപ്പോൾ സ്ലീവ്ലെസ്സിനൊക്കെ ഇങ്ങനെ നെക്ക് വരുന്ന സമയത്ത്, സ്ലീവ്ലെസ്സിന് മൊത്തം സ്ക്വയർ നെക്ക് വരുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ റൗണ്ട് നെക്കൊക്കെ വരുന്ന സമയത്ത്. എന്നാലും സ്ക്വയർ അതുപോലെ നെക്കിൻ്റെ കാര്യത്തിൽ നമ്മൾ സ്ലീവ്ലെസ് ആയിരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം. അപ്പോൾ വി നെക്കും അതുപോലെ ഇങ്ങനെ വരുന്ന സമയത്ത് ഫുൾ സ്ലീവ് ആയിരിക്കും. V neck plus Alia cut വരുമ്പോൾ ഫുൾ ഫുൾ സ്ലീവ് ആയിരിക്കും കുറച്ചുകൂടി ഭംഗിയുണ്ടാവുക. അല്ലെങ്കിൽ ബലൂൺ സ്ലീവ് ഒക്കെ നല്ല രസമായിരിക്കും കാണാൻ. അപ്പോൾ ഞാനിവിടെ ഫുൾ സ്ലീവാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഈ വീഡിയോ ഇട്ട സമയത്ത് എന്നോട് ഒരുപാട് പേര് പറഞ്ഞു നമ്മുടെ കയ്യിൻ്റെ അവിടെ സ്ലീവ് കട്ട് ചെയ്ത സമയത്ത് ഫ്ലവേഴ്സ് മൊത്തം താഴേക്കായി പോയി എന്നുള്ളത്. അത് ഞാൻ ആക്ച്വലി ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നെക്സ്റ്റ് ടൈം ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് തന്നെ ഇടാം കേട്ടോ. ഇത് ഞാനിവിടെ ഞാനിത് ആലോചിക്കുന്നേ ഇല്ല ഈ ഫ്ലവർ താഴേക്കാണല്ലോ എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചാണ്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കേണ്ട. ഫ്ലവേഴ്സ് നമ്മുടെ ഏത് മെറ്റീരിയലിൻ്റെ ഡിസൈനും നോക്കുക, അത് എങ്ങോട്ടാ എങ്ങോട്ടാണോ, അത് മുകളിലേക്കാണോ താഴേക്കാണോ എന്നുള്ളത് നോക്കിയിട്ട് കട്ട് ചെയ്താൽ മതി. എല്ലാം മുകളിലേക്ക് വരുന്ന രീതിക്ക് അല്ലെങ്കിൽ എല്ലാം താഴേക്ക് വരുന്ന രീതിക്കായിരിക്കണം. ഇവിടെ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇതിൻ്റെ താഴേക്കുള്ള ഒരു ഫ്രിൽസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു നൂലിട്ട് വലിച്ച് അത് മൊത്തം ഫ്രിൽസാക്കിയിരിക്കുന്നതാണ്. എന്നിട്ട് നമ്മൾ ആലിയ കട്ട് കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഷേപ്പിൽ നമ്മളത് വെച്ച് വെട്ടിക്കൊടുക്കുക.
പിന്നെ ഇത് നമ്മൾ വേറെ രീതിക്കും ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ഒരു അറ്റം, അതായത് ഈ മെറ്റീരിയലിൻ്റെ ഏറ്റവും അറ്റത്ത് നമ്മൾ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമ്മൾ ഈ സൈഡിൽ, ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല, ഇനി അടുത്തൊരു വീഡിയോയിൽ ഞാനത് കാണിക്കാം. ഇപ്പം ഇത് ഞാൻ നോർമലായിട്ടൊരു അലിയക്കെട്ട് എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളത് ഒരു നോർമലി സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെയും ചെയ്യാമെന്നുള്ള രീതിക്കാണ് ഞാനത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനൊക്കെ കറക്റ്റായിട്ട് പ്രൊസീജിയേഴ്സ് ഉണ്ട്, അതായത് മെഷർമെൻറ്റ്സ് എടുക്കുന്ന കാര്യത്തിലൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യാം. അപ്പം ഇത് നമ്മൾ വെറുതെ ഒരു വീഡിയോ, അതായത് വെറുതെ നമ്മൾ സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ള രീതിക്കാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം അതിൻ്റെ ആ ഞാൻ പറഞ്ഞു വന്നത് അതിൻ്റെ അറ്റത്ത് ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ട് സെൻറ്ററിലോട്ടൊരു സ്ലോപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇറക്കം കറക്റ്റായിട്ട് വരും. അപ്പോൾ അത് നമുക്ക് വേറൊരു വീഡിയോയിൽ ചെയ്യാം. പിന്നെ ഇത് ബാക്ക് പോർഷനാണ്. ബാക്ക് പോർഷൻ നമ്മൾ ആ ഫ്രിൽസ് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഏകദേശം ഒരു വർക്ക് വരുന്നത്. പിന്നെ ഇതിൻ്റെ സ്ലീവ് കൂടെ അറ്റാച്ച് ചെയ്യാനുള്ളൂ. സ്ലീവ് കൂടെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം പരിപാടിയൊക്കെ തീർന്നു. അതിനുശേഷം Stitching ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ Stitching എനിക്കിതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി വരുന്ന വീഡിയോസിൽ ഞാനിതൊക്കെ ഉൾക്കൊള്ളിച്ച് ചെയ്യാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. കാരണം നമ്മുടെ ഫസ്റ്റ് ലോങ് വീഡിയോസ് ആയതുകൊണ്ട് തന്നെ എന്താ എങ്ങനെ എവിടെ എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒന്ന് പഠിച്ചു വരാനുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ നമ്മൾ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പം നമുക്കിങ്ങനെ സിമ്പിളായിട്ടുള്ള കുർത്തീസും അതുപോലെ തന്നെ ഡ്രസ്സ് റീസൈക്കിൾ ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോസ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മളിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം ഈ ഫ്രിൽസ് ഞാനിങ്ങനെ അവിടെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത് അതിൻ്റെ ആ ഒരു വിഡ്ത്ത് കറക്റ്റ് ആക്കണം. ഇപ്പോൾ നമ്മൾ നൂല് വലിച്ച് വരുമ്പോൾ തന്നെ ആ വിഡ്ത്ത് ചിലപ്പോൾ ഓക്കെ ആയിട്ട് വരുന്നുണ്ടാവില്ല, അതിനേക്കാളും കുറച്ച് കുറവായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ആ ഫ്രിൽസ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അതിനോടൊപ്പം ആക്കി കൊടുക്കണം. പിന്നെ നമ്മുടെ സ്ലീവിൻ്റെ ഇവിടെ നമ്മളൊരു ഒരു പ്ലീറ്റ് പോലെ ചെയ്യുന്നുണ്ട് സെൻറ്ററിലായിട്ട്. അതിനുശേഷം അതൊന്ന് വലിച്ചിട്ട് സെൻറ്ററിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ആ ഒരു ടോപ്പിൽ നമ്മൾ അറ്റാച്ച് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ഇതിൽ ഡൗട്ടൊക്കെ വന്നിട്ടുണ്ടാവും, കുറേ കാര്യങ്ങൾ മിസ്സിങ് ആണ്, എനിക്ക് തന്നെ അറിയാം. അപ്പോൾ ഉള്ള ഒരു വീഡിയോ ഞാൻ എന്തായാലും എടുത്ത് വെച്ചതാണല്ലോ, അപ്പോൾ നിങ്ങൾക്കത് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനത് അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോൾഡർ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. സോറി, ഷോൾഡർ നമ്മളിവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതൊന്ന് ചെയ്തിട്ട് നമുക്ക് വരാം. അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മുടെ കുർത്തി ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഫുൾ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. സ്ലീവെല്ലാം അറ്റാച്ച് ചെയ്ത് അയൺ ചെയ്ത് നമ്മൾ സെറ്റാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. ആ ഒരു കെട്ടൊക്കെ നമ്മൾ പിന്നീട് വെച്ച് കൊടുത്താണ്. കഴുത്ത് കുറച്ച് കൂടിപ്പോയി, അപ്പോൾ എനിക്ക് അത്രയും വേണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ കെട്ട് വെച്ചിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തു. അതപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഒരുപാട് റിവ്യൂസും ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുള്ള ഒരു ടോപ്പാണ്. പക്ഷേ ഇത് സോൾഡ് ഔട്ട് ആണിപ്പം, കാരണം ഈ മെറ്റീരിയൽ ഇപ്പോൾ അവൈലബിൾ അല്ല. അപ്പം ഇത്രയാണ് വീഡിയോസ്. ബൈ.